രാമായണം നമ്മൾ എങ്ങനെ വായിക്കണം? നിങ്ങൾ വിചാരിക്കും എന്തൊരു അബദ്ധധാരണയുള്ള ചോദ്യമാണിത്. രാമായണം എങ്ങനെ വായിക്കണം? രാമായണം രാമായണമായി വായിക്കണം, എടുത്തു നോക്കി വായിക്കണം. പക്ഷേ രാമായണം ഇന്ത്യയിൽ ഒരിക്കലും അങ്ങനെ വെറുതെ വായിക്കപ്പെട്ടൊരു പുസ്തകമല്ല. രാമായണത്തിൻ്റെ വ്യാഖ്യാതാക്കളും രാമായണത്തെ ഉപജീവിച്ച് പുസ്തകം എഴുതിയവരും രാമായണത്തെ ഉപജീവിച്ച് കാവ്യങ്ങൾ ഉണ്ടാക്കിയവരും അതിനെ ഓരോ സ്ഥലത്തും ഓരോ പ്രാദേശിക ഭാഷയിലും ആവിഷ്കരിച്ചവരുമെല്ലാം രാമായണത്തെ വെറുതെ വായിച്ച ആളുകളല്ല. രാമായണത്തെ അവരവരുടെ ബോധ്യത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ച ആളുകളാണ്. നമ്മളിപ്പോൾ കേരളത്തിൽ രാമായണം വായിക്കുമ്പോഴുള്ള വലിയ ഒരു പ്രശ്നം, നമ്മൾ അതിനെ സമകാലികമായിട്ടുള്ള അനേകം കാര്യങ്ങളുമായി വല്ലാതെ ചേർത്ത് വെച്ച് വായിക്കുന്നു. രാമായണം നമ്മളുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ആസ്വാദ്യമായ ഒരു കാവ്യാനുഭവമുണ്ട്. രാമായണം നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്ന വലിയൊരു ദാർശനിക അനുഭവമുണ്ട്. രാമായണം നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു മനുഷ്യദർശനമുണ്ട്. ഇതിനെയൊക്കെ കാണാൻ പറ്റാതെ പോകും നമ്മൾ രാമായണത്തെ ഏതെങ്കിലും ഒരു പ്രത്യേക അറയിലേക്ക് നിർത്തി കാണാൻ ശ്രമിച്ചാൽ. നമ്മളുടെ ഭാഗികമായ അന്ധതകൾ നമ്മൾ മഹാകൃതികളെ സമീപിക്കുമ്പോൾ, മഹാഭാരതത്തെ സമീപിക്കുമ്പോൾ, രാമായണത്തെ സമീപിക്കുമ്പോൾ നമ്മൾ അതിലെ ഭാഗികമായ അന്ധതകൾ നമുക്കുണ്ടാക്കാവുന്ന വലിയ ആപത്തുകളുണ്ട്. ഇതിലെ കഥാപാത്രങ്ങളുടെ പക്ഷം പിടിച്ച് എത്രമാത്രം വലിയ വിമർശനങ്ങളും എത്രമാത്രം വലിയ തലോടലുകളുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സ്വാഭാവികം. ഞാൻ നാഗർകോവിലിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് അവിടുത്തെ ഈ പട്ടിമന്ത്രം എന്ന് പറയുന്നതിനകത്ത് അവിടെ പട്ടിമന്ത്രം ഓരോ ഗ്രാമത്തിലും നടന്നിരുന്ന അത്തരം കൂട്ടുചേരലുകളാണല്ലോ. അവിടുത്തെ ഒരു വിഷയം കോവലൻ കുറ്റവാളി എന്നാണ്. വലിയ തമിഴ് നോട്ടീസൊക്കെ അടിച്ചിട്ട് രണ്ട് വശത്തും ആളുകൾ ഇരുന്നിട്ട് അവരിപ്പോഴും ചർച്ച ചെയ്യുന്നത് ചിലപ്പതികാരത്തെ ആധാരമാക്കി അതിലെ കോവലൻ ചിലമ്പ് വിൽക്കാൻ പോയിട്ട് കൊല്ലപ്പെട്ട കോവലൻ കുറ്റവാളിയാണോ അല്ലയോ എന്നാണ്. ദീർഘദീർഘമായ ചർച്ചയാണ് കേട്ടോ, മണിക്കൂറുകൾ നീളും. പണ്ഡിതന്മാർ വന്ന് രണ്ട് വശത്തും ഇരുന്നിട്ട് അതിഗംഭീരമായ വാദപ്രതിവാദങ്ങൾ, നമ്മളുടെ കോടതിയിൽ വിചാരണ നടക്കുന്നത് പോലെയുള്ള വലിയ വിചാരണകൾ. പക്ഷേ അതെല്ലാം ചിലപ്പതികാരമെന്ന ഗ്രന്ഥത്തോടുള്ള അതീവ ബഹുമാനത്തോടു കൂടിയാണ്. അത് വലിയ പ്രണാമമാണ്. നമ്മൾ ഈ മഹാഗ്രന്ഥങ്ങളെ പരിഗണിക്കുമ്പോഴും നമ്മുടെ മനസ്സിലതുണ്ടാവണം. രാമൻ എന്ന കഥാപാത്രത്തിൻ്റെ അതിൻ്റെ വ്യാപ്തിയെക്കുറിച്ച്, അതിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച്, അതിൻ്റെ ന്യായാന്യായങ്ങളെക്കുറിച്ച്, രാവണൻ എന്ന കഥാപാത്രത്തെ കാണുമ്പോൾ രാവണൻ എന്ന കഥാപാത്രത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ നമ്മൾ കാണാതെ പോകുന്ന അനേകം ഗുണപരമായ അംശങ്ങളെക്കുറിച്ച്, ഇതൊക്കെ നമുക്ക് എവിടെയും പറയാം.
ചിന്താവിഷ്ടയായ സീത എഴുതിയ കുമാരനാശാന് വാൽമീകിയോട് തോന്നുന്ന അസാമാന്യമായ ബഹുമാനം അതിൻ്റെ അവസാനം വരുന്ന ശ്ലോകത്തിലുണ്ട്. അതിൻ്റെ അവസാനം വരുന്ന ശ്ലോകത്തിലുണ്ട്. എന്താണ് സീതയെ വിളിച്ച് യാഗശാലയിലേക്ക് കൊണ്ടുവരുന്ന ആ പ്രത്യേക ശ്ലോകമുണ്ടല്ലോ, അതിൽ മുനീന്ദ്രൻ്റെ കാൽ തണ്ടാർ നോക്കി നടന്ന് അധോവദനയായി ചെന്ന സഭാവേദിയിൽ എന്നാണ് പറയുന്നത്. ആ മുനീന്ദ്രൻ്റെ കാൽ തണ്ടാർ നോക്കി നടന്നു. ആ മുനീന്ദ്രൻ്റെ കാൽ തണ്ടാർ നോക്കി വേണം നമ്മളും നടക്കാൻ. വാൽമീകി എന്ന മുനീന്ദ്രൻ്റെ കാൽ തണ്ടാർ നോക്കി, കാലാകുന്ന ആ പുഷ്പത്തിന് സമീപം സമാനമായിട്ടുള്ള ആ കാലടി നോക്കി ചിന്താവിഷ്ടയായ സീതയിലെ സീത നടന്നുവെങ്കിൽ നമ്മളും ആ എഴുത്തുകാരനായിട്ടുള്ള വാൽമീകിയുടെ ആ കാൽപാദം നോക്കി നടക്കണം. കാൽ നഖേന്ദു മരീചികളെ പിന്തുടർന്നു പോകണമെന്ന് കാളിദാസൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ കാൽ നഖേന്ദു മരീചിയുടെ കാലിൻ്റെ നഖത്തിൽ നിന്ന് പ്രസരിക്കുന്ന രശ്മിയുടെ വെളിച്ചത്തെ പിന്തുടർന്ന് പോകണം എന്ന് പറയുന്നത് പോലെ നമ്മൾ വാൽമീകിയുടെ കാൽ നഖേന്ദു മരീചികളെ പിന്തുടർന്ന് പോകണം നമ്മൾ. അതിന് നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള വളരെ പ്രത്യക്ഷത്തിൽ വളരെ ഉപരിപ്ലവമായി കാണുന്ന പല ധാരണകളെയും മാറ്റിവെക്കേണ്ടി വരും. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഈ മഹാകൃതിയെ പഠിക്കുന്നതിന് അതുമാത്രം പോരാ എന്നാണ്. അതൊക്കെ വേണം നമുക്ക്. പക്ഷേ ഈ മഹാകൃതിയെ പഠിക്കാൻ, ഇതിനെ ആസ്വദിക്കാൻ, ഇതിനെ ഉള്ളിലേക്ക് സ്വീകരിക്കാൻ, ഇങ്ങനെ ഒരു മഹത്തായിട്ടുള്ള ജീവിതത്തിൻ്റെ അതിൻ്റെ ഏറ്റവും പ്രഫുല്ലമായ അവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് വേണ്ടത് അതുമാത്രമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇതിനെ കാവ്യമായി സമീപിക്കണം, ഇതിനെ ദർശനമായി സമീപിക്കണം, ഇത് മനുഷ്യജീവിതത്തിൻ്റെ മഹാഖ്യായികയാണ് എന്ന നിലയിൽ സമീപിക്കണം. അതിനെല്ലാം അപ്പുറത്തേക്ക് മറ്റെന്തൊക്കെയുണ്ടോ അതൊക്കെ വരണം. അതെല്ലാം മൂന്നാമതോ നാലാമതോ അഞ്ചാമതോ വരാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.